സ്തുതിപ്പിൻ ഞാൻ നേരിള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടിയവയുമാകുന്നു അവന്റെ പ്രവൃത്തി മഹത്വവും തേജസ്സുമുള്ളത് അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവൻ തന്റെ അത്ഭുതങ്ങൾക്ക് ഒരു ജ്ഞാപകമുണ്ടാക്കിയിരിക്കുന്നു യഹോവ കൃപയും കരുണയുമുള്ളവൻ തന്നെ തന്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു അവൻ തന്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തതിൽ തന്റെ പ്രവൃത്തികളുടെ ശക്തി അവർക്ക് പ്രസിദ്ധമാക്കിയിരിക്കുന്നു അവന്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവുമാകുന്നു അവന്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ അവ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു അവ വിശ്വസ്തയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു അവൻ തന്റെ ജനത്തിന് വീണ്ടെടുപ്പ് അയച്ചു തന്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു അവന്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു യഹോവാ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു അവയെ ആദരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് അവന്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു